ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് ആവശ്യമുള്ള LGS എക്സാമിലെ ചോദ്യോത്തരങ്ങളുമായാണ്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, അഡിസൺസ് രോഗം ഏതവയവത്തെ ബാധിക്കുന്നു? ആൻസർ അഡ്രിനൽ ഗ്രന്ഥി. അടുത്ത ചോദ്യം, പരിസ്ഥിതി കമാൻഡോസ് എന്നറിയപ്പെടുന്ന സംഘടന? Answer green peas. അടുത്ത ചോദ്യം, തെറ്റായ പ്രസ്താവന ഏത്? ക്യോട്ടോ പ്രോട്ടോകോൾ ഉടമ്പടി ഒപ്പുവെച്ചത് 1998-ലാണ്. മിലൻകോവിച്ച് ആന്തോളനം കാലാവസ്ഥാ വ്യതിയാന സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രാജ്യത്തിൻ്റെ സാമ്പത്തിക വ്യവസ്ഥിതിയെ സാരമായി ബാധിക്കുന്ന വരൾച്ചയാണ് പാരിസ്ഥിതിക വരൾച്ച. ബംഗാളിൻ്റെ പേടി സ്വപ്നം എന്നറിയപ്പെടുന്ന സസ്യമാണ് കുളവാഴ. ഇതിലെ തെറ്റായ പ്രസ്താവന എ ആണ്. അടുത്ത ചോദ്യം, കാലിഡോസ്കോപ്പിൽ 3 കണ്ണാടികൾ എത്ര ഡിഗ്രി ആംഗിളിലാണ് ചേർത്ത് വെച്ചിരിക്കുന്നത്? ആൻസർ 60 ഡിഗ്രി. അടുത്ത ചോദ്യം, ശബ്ദം ഏറ്റവും കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നത് ഏത് പദാർത്ഥത്തിലൂടെ കടന്നു പോകുമ്പോഴാണ്? ആൻസർ വജ്രം. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക. പ്രസ്താവന 1, ബലത്തിന് വ്യക്തമായ നിർവചനം നൽകുന്ന ചലന നിയമമാണ് ഒന്നാം ചലന നിയമം. പ്രസ്താവന 2, ബലത്തെ എങ്ങനെ അളക്കാമെന്ന് കാണിച്ചു തരുന്ന ചലന നിയമമാണ് രണ്ടാം ചലന നിയമം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായവ കണ്ടെത്തുക. ഇതിലെ ആൻസർ രണ്ട് പ്രസ്താവനകളും ശരി. അടുത്ത ചോദ്യം, ഫെറിക് തയോസയനേറ്റിന്റെനിറം? ആൻസർ ചുവപ്പ്. അടുത്ത ചോദ്യം, പദാർത്ഥങ്ങളിൽ അവയുടെ ജ്വലനശേഷം കരി അവശേഷിക്കുന്നത് ഏത് സംയുക്തങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാലാണ്? Answer carbon. അടുത്ത ചോദ്യം, നിഫോളിൻ്റെ രാസനാമം? Answer carbolic acid. അടുത്ത ചോദ്യം, PK കാളൻ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഗദ്ദിക. അടുത്ത ചോദ്യം, മമ്മിയൂർ കൃഷ്ണൻകുട്ടി നായർ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ചുവർ ചിത്രം. അടുത്ത ചോദ്യം, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം പ്രസിദ്ധപ്പെടുത്തിയ ആദ്യത്തെ പുസ്തകം? ആൻസർ തകഴിയുടെ കഥകൾ. അടുത്ത ചോദ്യം, സാമൂഹ്യ പ്രസക്തിയുള്ള മികച്ച ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് മലയാളത്തിൽ നിന്ന് ആദ്യമായി നേടിയ ഇരുട്ടിൻ്റെ ആത്മാവ് സംവിധാനം ചെയ്തത്? Answer P Bhaskar.
പി ഭാസ്കരൻ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവ പരിഗണിക്കുക. Beighton Cup, Ubaidullah Khan Gold Cup, Merdeka Cup, Aga Khan Cup. ഇവയിൽ ഹോക്കിയുമായി ബന്ധപ്പെട്ടത് ഏതെല്ലാം? ആൻസർ 1, 2, 4. അടുത്ത ചോദ്യം, 1 കിലോ ബൈറ്റ് എത്ര ബൈറ്റാണ്? ആൻസർ 1024. അടുത്ത ചോദ്യം, കഴ്സർ എന്ന വാക്ക് ഉത്ഭവിച്ചത് ഏത് ഭാഷയിൽ നിന്നാണ്? ആൻസർ ലാറ്റിൻ. അടുത്ത ചോദ്യം, അപേക്ഷ സമർപ്പിക്കുന്ന തീയതി മുതൽ എത്ര വർഷം പിന്നോട്ടുള്ള വിവരങ്ങളാണ് വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാക്കുക? ആൻസർ 20 വർഷം. അടുത്ത ചോദ്യം, ജില്ലാ ഉപഭോക്തൃ സംരക്ഷണ സമിതിയുടെ ചെയർപേഴ്സൺ? ആൻസർ ജില്ലാ കളക്ടർ. അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ അധ്യായമേത്? ആൻസർ രണ്ടാം അധ്യായം. അടുത്ത ചോദ്യം, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷന്റെയും അംഗങ്ങളുടെയും കാലാവധി എത്ര വർഷമാണ്? ആൻസർ 3 വർഷം. അടുത്ത ചോദ്യം, ദേശീയ വനിതാ കമ്മീഷന്റെ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? ആൻസർ കേന്ദ്ര സർക്കാർ. അടുത്ത ചോദ്യം, അടുത്ത കാലത്ത് കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗത്വം രാജിവെച്ച മലയാള സാഹിത്യകാരൻ? Answer C Radhakrishnan. അടുത്ത ചോദ്യം, അഹമ്മദാബാദിലെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയുടെ നേതൃത്വത്തിൽ ഓസോണിൻ്റെ സാന്നിധ്യം കണ്ടെത്തപ്പെട്ട വ്യാഴത്തിൻ്റെ ഉപഗ്രഹം? ആൻസർ കാലിസ്റ്റോ. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ പോഡ് ടാക്സി, ഡ്രൈവറില്ലാത്ത ടാക്സി സംവിധാനം നിലവിൽ വന്നതെവിടെ? ആൻസർ മുംബൈ. അടുത്ത ചോദ്യം, 77-ാമത് കാൻ ചലച്ചിത്രമേളയിൽ പാം ഡിയോർ വിഭാഗത്തിലേക്ക് മത്സരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സിനിമയായ All We Imagine as Light സംവിധാനം ചെയ്തത്? ആൻസർ പായൽ കപാഡിയ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ റോക്കറ്റ് ലോഞ്ച് പാഡായ അഗ്നികുൽ കോസ്മോസ് ഏത് സംസ്ഥാനത്താണ്? ആൻസർ ആന്ധ്രാപ്രദേശ്. അടുത്ത ചോദ്യം, ഇന്ത്യ സ്പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡ് നിയന്ത്രണം ഏറ്റെടുത്ത ചാബഹാർ തുറമുഖം ഏത് രാജ്യത്താണ്? ആൻസർ ഇറാൻ. അടുത്ത ചോദ്യം, അടുത്തിടെ സർക്കാർ സർവീസിൽ വനിതകൾക്ക് 33% സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം? ആൻസർ കർണാടകം. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തിടെ വീണ്ടും സ്ഫോടനമുണ്ടായ ഇബു അഗ്നിപർവ്വതം ഏത് രാജ്യത്താണ്? ആൻസർ ഇന്തോനേഷ്യ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക. പ്രസ്താവന 1, കാൻഡിഡേറ്റ്സ് ചാമ്പ്യൻഷിപ്പ് ജയിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരത്തിനുള്ള റെക്കോർഡ് നേടിയ ഇന്ത്യൻ ചെസ് താരമാണ് ഡി ഗുകേഷ്. പ്രസ്താവന 2, വിശ്വനാഥൻ ആനന്ദിനു ശേഷം കാൻഡിഡേറ്റ്സ് ചെസ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് ഡി ഗുകേഷ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരി കണ്ടെത്തുക. ആൻസർ 2 പ്രസ്താവനകളും ശരി. അടുത്ത ചോദ്യം, അടുത്തിടെ ഹെലികോപ്റ്റർ അപകടത്തിൽ അന്തരിച്ച ഇബ്രാഹിം റെയ്സി ഇറാന്റെ എത്രാമത്തെ പ്രസിഡന്റായിരുന്നു? ആൻസർ 8. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ 85-ാമത് ഗ്രാൻഡ് മാസ്റ്ററായ പി ശ്യാം നിഖിൽ ഏത് സംസ്ഥാനക്കാരനാണ്? ആൻസർ തമിഴ്നാട്. അടുത്ത ചോദ്യം, ബെന്യാമിൻ്റെ നോവൽ ആസ്പദമാക്കി നിർമ്മിച്ച ആടുജീവിതം എന്ന സിനിമ സംവിധാനം ചെയ്തത്? ആൻസർ ബ്ലസ്സി. അടുത്ത ചോദ്യം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാധ്യതകൾ പൊതുവിദ്യാഭ്യാസത്തിൽ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ അധ്യാപകർക്ക് നിർമ്മിത ബുദ്ധിയിൽ പരിശീലനം നൽകാൻ തീരുമാനിച്ച ആദ്യ സംസ്ഥാനം? ആൻസർ കേരളം. അടുത്ത ചോദ്യം, ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ ജെന്നി എർപ്പൻബെക്ക് ഏത് രാജ്യക്കാരിയാണ്? ആൻസർ ജർമ്മനി. അടുത്ത ചോദ്യം, 18-ാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് എത്ര ഘട്ടങ്ങളിലായാണ് നടത്തിയത്? ആൻസർ 7. അടുത്ത ചോദ്യം, അടുത്തിടെ സർക്കാർ രേഖകളിൽ അമ്മയുടെ പേര് നിർബന്ധിതമാക്കിയ സംസ്ഥാനം? ആൻസർ മഹാരാഷ്ട്ര. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ സ്ഥാപിതമായതെവിടെ? ആൻസർ കൊൽക്കത്ത. അടുത്ത ചോദ്യം, തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ എന്ന ഡോക്യുമെന്ററിയുടെ പ്രമേയം ആരുടെ ജീവിതമാണ്? ആൻസർ സുഗതകുമാരി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.